ഒന്നിക്കാം കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ സന്ദേശയാത്ര നടത്തി. ഉദ്ഘാടനം തിരുവല്ല DySP S അഷാദ് നിർവഹിച്ചു.
മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തകൾ അത് കണ്ടിട്ട് നമ്മളാരും ഭയപ്പെടേണ്ടതില്ല. കേരള പോലീസും എക്സൈസും ഒക്കെ ചേർന്ന് കാര്യക്ഷമമായിട്ട് ഡെയിലി ബേസിസിൽ ഓരോ ദിവസവും ടാർഗറ്റ് ഇട്ട് കൃത്യമായി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി കർശന നിയമ നടപടികൾ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇത്രയേറെ കേസുകൾ വന്നേക്കുന്നത്.
നൂറുകണക്കിന് കാറ്ററിംഗ് വാഹനങ്ങളുടെ അകമ്പടിയോടെ തിരുവല്ലയിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര ആദ്യം തിരുവല്ലയുടെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, ജില്ലാ സെക്രട്ടറി സുരേഷ് കൈപ്പട്ടൂർ, ജില്ലാ ട്രഷറർ സിജിൻ ജോർജ്, സനു ചെറിയാൻ, ഈപ്പൻ അലക്സാണ്ടർ, ലാൽജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. തിരുവല്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സന്ദർശനത്തിന് ശേഷം മലയോര മേഖലയായ മല്ലപ്പള്ളി താലൂക്കിൽ പ്രവേശിച്ച ലഹരിമുക്ത സന്ദേശയാത്രയ്ക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. മല്ലപ്പള്ളി വലിയ പാലത്തിന് സമീപം നൽകിയ സ്വീകരണം ജില്ലാ പ്രസിഡന്റ് വിജയൻ നയമംഗലത്ത് ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാർ ഏകദേശം ഒരു എൺപത് ശതമാനം പേരും ആ മയക്കുമരുന്നിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലമാണിപ്പോൾ. അതിനെതിരെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മേഖല സംഘടിപ്പിച്ച ഈ വാഹന പ്രചരണ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളുകളും കോളേജുകളും എല്ലാം ലഹരിയുടെ ലഹരി മാഫിയയുടെ ഒരു താവളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ catering സമൂഹം എന്ന ഒരു സംഘടന, എ കെ സി എ എന്ന സംഘടന, അതിനെതിരായിട്ട് ഞങ്ങളാൽ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് ഈ വാഹന പ്രചരണ ജാഥ ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മല്ലപ്പള്ളി താലൂക്കിലെ വിവിധ സ്വീകരണങ്ങൾക്ക് ശേഷം തോട്ടഭാഗത്ത് നടന്ന സമാപന സമ്മേളനം ജില്ലാ panchayat standing committee chairperson C K Lathakumari ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് എല്ലാ മനുഷ്യനാണെങ്കിൽ എല്ലാവരും പ്രണയിക്കുകയോ ഇഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ വിവാഹം ചെയ്യുവാനോ കൂടെ കൂട്ടുവാനോ കഴിഞ്ഞില്ല എങ്കിൽ പോലും നീ എവിടെ ഇരുന്നാലും സുഖമായിരിക്കണം എന്ന നന്മ നിറഞ്ഞ ആരോഗ്യമുള്ള മനസ്സുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തന്നെ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ എന്നെ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ലഹരിയും മറ്റും ഉപയോഗിക്കുന്ന കുട്ടികൾ അവരെ പെട്രോൾ ഒഴിച്ചും അതുപോലെ തന്നെ ആസിഡ് ഒഴിച്ചുമൊക്കെ കൊല്ലുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം മൂല കാരണം അവരുടെ മാനസിക നിലയെ തകർക്കുന്ന തരത്തിൽ അവർ ലഹരിക്ക് അടിമകളായിട്ടുള്ളവരാണ് എന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവസാനം നമ്മൾക്ക് മനസ്സിലാകുന്ന മൂല കാരണം ഇത് തന്നെയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, മുൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനോജ് മാധവശ്ശേരി, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, ജില്ലാ സെക്രട്ടറി സുരേഷ് കൈപ്പട്ടൂർ, ട്രഷറർ സിജിൻ ജോർജ്, സനോ ചെറിയാൻ, ഈപ്പൻ അലക്സാണ്ടർ, ലാൽജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.